ഈ ഒരു ടീച്ചർ ബോർഡിൽ എഴുതാൻ വേണ്ടി നോക്കുമ്പോൾ കുറേ തലതിരിഞ്ഞ പിള്ളേർ ബോർഡിൽ ബബിൾ കൊട്ടി വെച്ചിരിക്കുന്നു. അത് ടീച്ചറിന്റെ കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്. ഷേന്നും പറഞ്ഞ് കൈ കഴുകാൻ വേണ്ടി പോയപ്പോഴേക്കും ആ പൈപ്പും കേടാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വെള്ളം മൊത്തം ടീച്ചറിന്റെ മേത്തേക്കാവാണ്. മൊത്തം നനഞ്ഞല്ലോ എന്നും പറഞ്ഞ് ടവലെടുത്ത് തുടച്ചപ്പോഴേക്കും മുഖത്ത് മൊത്തം കരിയാവാണ്. ആ പിള്ളേർ ആ ടവലിൽ മൊത്തം കരിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു ബാച്ചിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ലാന്നും പറഞ്ഞ് ടീച്ചർ ആ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി ഡോർ തുറന്നപ്പോഴേക്കും ആ വാതിൽ അവരെന്തോ ആക്കി വെച്ചിട്ടുണ്ടാവും. അത് മണത്ത് നോക്കിയപ്പോഴോ വൃത്തികെട്ട നാറ്റം. ആ ടീച്ചർ കരഞ്ഞുകൊണ്ട് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഇതെല്ലാം കണ്ട ആ കുരുത്തം കെട്ട പിള്ളേർ കളിയാക്കി ചിരിച്ചോണ്ടേ ഇരിക്കുന്നു. ആ ക്ലാസ്സിലേക്ക് പുതിയൊരു സാറ് വരികയാണ്. സാറ് വന്ന് നോക്കുമ്പോൾ ബോർഡിൽ എന്തോ ഒരു വൃത്തിയായിട്ട് ചിത്രം വരച്ചിട്ടുണ്ട്. സാർ അതൊന്നും മൈൻഡാക്കാതെ അറ്റൻഡൻസ് രജിസ്റ്റർ എടുക്കാൻ വേണ്ടി കബോർഡ് തുറന്നിട്ട് രജിസ്റ്റർ ആക്കുമ്പോൾ സാറിന്റെ കൈ ഒരു എലിപ്പെട്ടിയിൽ കുടുങ്ങി പോകുന്നു. വേദന സഹിക്കാൻ പറ്റാണ്ട് കൈ പുറത്തേക്ക് എടുത്തപ്പോഴേക്കും മുകളിൽ കെട്ടിവെച്ച വേസ്റ്റ് വെള്ളം വന്ന് സാറിന്റെ മേത്തേക്ക് വീഴാണ്. എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് കസാലയിൽ ഇരുന്നപ്പോൾ സാറിന്റെ ബട്ടക്സ് അവിടെ ഒട്ടിപ്പോവും. ആ കസാലയിൽ ഇവന്മാര് ഗം ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. ദേഷ്യം വന്ന സാറ് ഇവന്മാരൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി പിറ്റേ ദിവസം ക്ലാസ്സിലേക്ക് ഗണ്ണെടുത്തിട്ട് വരികയാണ്. എന്നിട്ട് ആ പിള്ളേരെ പേടിപ്പിക്കുന്നു. അതിനുശേഷം ഈ തലതിരിഞ്ഞ പിള്ളേരെല്ലാം നല്ല കുട്ടികളായിട്ട് ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.